ക്രൈമിൽ എന്നോട് ഒരു അഭിമുഖം ചോദിച്ചു. ഇതിനുശേഷം എന്നെ മനസ്സിലാക്കി, എന്റെ വീട് കണ്ടു, എന്റെ ബന്ധുക്കളെ കണ്ടു, എല്ലാം കണ്ടതിന് ശേഷം മനസ്സിൽ വേദന തോന്നിയിട്ട് ഈ വാർത്ത തിരുത്താൻ തയ്യാറായിട്ടുള്ള അദ്ദേഹം ഒരു ഇന്റർവ്യൂ ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് അഭിമുഖം തരുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പല ഓൺലൈൻ ചാനലുകൾക്കും ഞാൻ അഭിമുഖം കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ശോഭാ സുരേന്ദ്രനോട് ഞാൻ ചെയ്ത ഈ തെറ്റിന്റെ പേരിൽ എനിക്കൊരു മാപ്പപേക്ഷ നടത്തണം, അത് പരസ്യമായിട്ട് നടത്തണം എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വന്ന് അത്തരത്തിൽ ഒരു മാപ്പപേക്ഷ നടത്തിയത്. അപ്പോഴും ഈ ഓഡിയോ ഇവിടെയൊക്കെ ഓഡിയോയ്ക്ക് മുഖം, നരേന്ദ്രമോദിജിയുടെ മുഖം താടിയുള്ളതായിരുന്നു. അത് താടി മാറ്റി ഒരു പുതിയ ഫോട്ടോയാക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഓഡിയോ അതുപോലെ തന്നെ കറങ്ങി നടക്കുന്നുണ്ട്. ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് ഈ ഓഡിയോയുടെ പിറകിൽ പ്രവർത്തിച്ചത് നമ്മുടെ ഇവിടുത്തെ MP-യും സലാം MLA-യും രണ്ടുപേരും ചേർന്നിട്ടാണ്. അതിന് വേറെ കാരണമുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് മലപ്പുറത്തുള്ള ഭീകരവാദ സംഘടനകൾക്ക് വളരെ വേരോട്ടമുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം. ആ വേരോട്ടത്തെക്കുറിച്ച് വിവിധ പ്രദേശങ്ങളിൽ ഞാൻ നടത്തിയിട്ടുള്ള പത്രസമ്മേളനങ്ങളും ഞാൻ സലാമിനെതിരെ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും അത് സലാമിന് ഒരു ഇരയായി എന്നെ കയ്യിൽ കിട്ടിയപ്പോൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ അത് വിനിയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. ഇപ്പോ nandakumar എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയെ ഞാൻ എന്നാണ് പരിചയപ്പെടുന്നത്? നന്ദകുമാറിന്റെ വീട്ടിൽ ഒരു വിരുന്ന്. എന്തിനു വേണ്ടിയാണ് വിരുന്ന്? PC George എന്ന് പറയുന്ന ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് അകത്തേക്ക് കടന്നു വരുന്ന PC ജോർജിനെ മാധ്യമങ്ങൾ, എറണാകുളത്തെ മാധ്യമ പ്രവർത്തകര് ഒന്ന് ചോദിച്ചാൽ മതി, shobha surendran ഒരു തുളസി മാലയുമായി നിൽക്കുന്ന ഒരു പഴയ ദൃശ്യം മാധ്യമങ്ങളുടെ കയ്യിലുണ്ടാകും. ആ തുളസി മാലയുമായി ഞാൻ നിന്നത് അഖിലേന്ത്യാ തലത്തിൽ നിന്ന് എന്നോടാവശ്യപ്പെട്ടതിനനുസരിച്ച് PC ജോർജിനെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോ എറണാകുളത്ത് ശ്രീമാൻ AN Radhakrishnan മത്സരിക്കുന്ന സമയത്ത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. PC George വന്നത് അവിടെ ഒരു അമ്പലത്തിലാണ്. ആ അമ്പലം എന്ന് പറയുന്നത് ഈ ദല്ലാൾ നന്ദകുമാറിന്റെ തന്നെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അമ്പലമാണ്. ആ അമ്പലത്തിന് മുന്നിൽ വെച്ച് ഞാൻ സ്വീകരിക്കുന്നു. എന്നാൽ ഈ dalal nandakumar എന്നെ കാണാൻ വരുന്നത് തൃശൂരിലെ രണ്ട് പ്രമുഖ വ്യക്തികളുമായിട്ടാണ്. എന്നാ വരുന്നത്? Shobha Surendran ഭാരതീയ ജനതാ പാർട്ടിയുടെ സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ ചുമതലക്കാരിയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവ് എന്ന് പറയുന്ന സദസ്യതാ അഭിയാൻ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ 5 അംഗങ്ങളിൽ ഒരാളായി അമിത്ഷാജി എന്നെ നേരിട്ട് സെലക്ട് ചെയ്യുന്നു. ഞാൻ ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നു. എന്റെ ബോസ് എന്ന് പറയുന്നത്, എന്റെ മുതിർന്ന നേതാവ് എന്ന് പറയുന്നത് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ്. എന്താണ് ആ കമ്മിറ്റിയുടെ പണി എന്ന് ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ കമ്മിറ്റിയുടെ ജോലി എന്ന് പറയുന്നത് പുതിയ ആളുകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുക. അതിന്റെ 8 സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു ഞാൻ. എന്നെ കാണാൻ വേണ്ടി എന്റെ മൂത്ത സഹോദരിയുടെ മകൻ, അവന്റെ പേര് ഷാജു, അദ്ദേഹം ഒരു കമ്പനിയിൽ മാർക്കറ്റിംഗ് മാനേജരായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട് ഓട്ടുപാറയിലാണ്. തൃശ്ശൂരിലെ മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് നിങ്ങൾ സംസാരിക്കണം.
ഈ nandakumar വന്ന് കണ്ടു എന്നാണ്? ഏത് സമയമാണ്?
ഏതാണ്ട് ഒരു 2 വർഷം മുമ്പ്
2 വർഷം മുമ്പ്. അതായത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയം.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ PC ജോർജിനെ സ്വീകരിക്കാൻ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ PC ജോർജിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന നന്ദകുമാറിനെ വീണ്ടും ഞാൻ കണ്ടു എന്നാണ് ഞാൻ പറയുന്നത്.
ആദ്യം കാണുന്നത് തൃശ്ശൂർ
ആദ്യം കാണുന്നത് എന്നെ അന്വേഷിച്ച് അല്ലല്ല, ഇദ്ദേഹം വരുന്നു. ഇദ്ദേഹം വന്ന് നമ്മുടെ വീട്ടിൽ വരുന്നു. ആ വീട്ടിൽ വന്ന് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി തുടക്കം കുറിച്ച ഒരു സമയമായിരുന്നു. ഒരു പുസ്തകം, ഒരു ഡയറി എന്റെ വീട്ടിൽ വെച്ചിട്ട് പോകുന്നു. ഇദ്ദേഹം വരുന്നു, പരിചയപ്പെടാനാണെന്ന് പറയുന്നു. തൃശ്ശൂരിലെ ഒരു മീറ്റിംഗ് എലൈറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുക്കാനാണ് വന്നത്. ശോഭാ സുരേന്ദ്രനോട് ഒരു കാര്യം അവതരിപ്പിക്കാനാണ് വരുന്നത് എന്നാണ് ഈ ദല്ലാൾ പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പോഴാണ് എന്നോട് പറയുന്നത്, പുതിയ ചില ആളുകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിക്കും, അതിന്റെ ചുമതല ശോഭാ സുരേന്ദ്രനാണ് എന്ന് ഡൽഹിയിൽ നിന്ന് മനസ്സിലാക്കി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സംസാരിച്ചു. ഞാൻ ചോദിക്കുകയുണ്ടായി, ആരാണ് BJPയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുള്ള പ്രമുഖനാണ്, ആരാണ് BJPയിലേക്ക് വരാൻ ആഗ്രഹിച്ച പ്രമുഖൻ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. പ്രമുഖന്റെ പേര് അദ്ദേഹം പറഞ്ഞു. പ്രമുഖനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നു. ശോഭാ സുരേന്ദ്രനെയും വിളിക്കുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ അമ്മ ഇരിക്കുന്നത് ഒരു പ്രത്യേക മുറിയിലാണ്. nandakumar താമസിക്കുന്നത് അമ്മയെപ്പോലും വിശ്വാസമില്ലാതെ മറ്റൊരു സ്ഥലത്താണ്. മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കാൻ പോകണം. ഒരു വീട്ടില് അമ്മയും മകനും ഒരുമിച്ച് ജീവിക്കുമ്പോ മകന് മാത്രം പ്രത്യേക സംവിധാനവും അമ്മയ്ക്ക് മാത്രം പ്രത്യേക സംവിധാനവും എന്റെ കഴിഞ്ഞ 10-30 വർഷത്തെ പൊതുപ്രവർത്തനത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ അമ്മയുടെ അരികിലേക്ക് എന്നെ കൊണ്ടുപോയി. അമ്മ എനിക്ക് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഭക്ഷണം തന്നു. ഞാൻ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ആ സമയത്ത് നന്ദകുമാറിന്റെ അപ്പുറത്തുള്ള തൊട്ടുള്ള വലിയ വീട്ടിൽ വലിയ മുറിയിൽ കേരളത്തിലെ അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു നേതാവ് ആ മുറിക്കകത്തിരിക്കുന്നുണ്ടായിരുന്നു. അതവിടെ നിൽക്കുക. ഈ ഒരു വിഷയത്തിന് ഇവിടെ അമ്മയോട് സംസാരിക്കുന്നു, പറയാം, ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം, കാരണം എനിക്ക് എവിടെ വേണമെങ്കിലും ഏത് രാഷ്ട്രീയക്കാരനും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനെ നേരിട്ട് കാണാം. കാരണം ഞാനാണ് അതോറിറ്റി. ഓൾ ഇന്ത്യ തലത്തിൽ നിന്നുള്ള, അഖിലേന്ത്യാ തലത്തിൽ നിന്നുള്ള അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അമിത്ഷാജി ആ ചുമതല നദ്ദാജിയും എനിക്ക് ഏൽപ്പിച്ചു തന്ന സമയത്താണ് ആ വ്യക്തിയെ ഇങ്ങനെ ഫേസ് ടു ഫേസ് എന്നെ കാണിക്കുന്നില്ല. ഞാൻ ഉമ്മറത്ത് നിൽക്കുന്നു, വ്യക്തി കർട്ടന്റെ പിറകിലിരിക്കുന്നു, വ്യക്തിയെ അങ്ങനെ കർട്ടന്റെ ഇടയിലൂടെ എനിക്ക് കാണിക്കുന്നു. ഞാൻ പറഞ്ഞു അത് നടക്കില്ല, വ്യക്തിയുമായിട്ട് നേരിട്ട് കാണണം. നിങ്ങൾ സംസാരിക്കുന്നതാണോ അദ്ദേഹം എനിക്കറിയണ്ടേ, കാരണം ഞാനിത് അഖിലേന്ത്യാ തലത്തിലാണ് പോയി പറയേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് 3 യാത്രകൾ ഡൽഹിയിലേക്ക് നടത്തുന്നു. ഒരു യാത്രയിൽ ദല്ലാൾ നന്ദകുമാറിന്റെ കൂടെ ഉണ്ടായിരുന്നത് സുപ്രീം കോടതിയിലെ ഒരു അഡ്വക്കേറ്റാണ്. അവരുടെ പേര് അഡ്വക്കേറ്റ് ഗീത. അഡ്വക്കേറ്റ് ഗീത വരുന്നത് dalal nandakumar സ്പെഷ്യലായിട്ട് വിളിപ്പിച്ചിട്ടാണ്.
ഒരു യാത്രയിൽ ദല്ലാളിന്റെ കൂടെ രണ്ടുപേരുണ്ട് എന്ന് ദല്ലാൾ പറഞ്ഞു. ഞാൻ അവരെ കണ്ടിട്ടില്ല. എന്നാൽ എന്റെ മൂത്ത ജ്യേഷ്ഠത്തിയുടെ മൂത്ത ചേച്ചിയുടെ മകന്റെ വീട്ടിലേക്ക് ദല്ലാൾ വന്ന സമയത്ത് ഞങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി, എനിക്ക് സ്വന്തമായിട്ട് വീട് ഇല്ല, ഇപ്പൊ വെക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. എനിക്ക് വീട് വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയിട്ടുള്ള 8 സെന്റ് സ്ഥലം, അതിലെ മാവും പ്ലാവും ഒക്കെയുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ആ 8 സെന്റ് സ്ഥലം കണ്ട് ഞാൻ പറയുകയാണ്, എന്റെ മൂത്ത ചേച്ചിയുടെ ഭർത്താവ് ക്യാൻസർ ബാധിതനായിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന സമയമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വലിയ പണക്കാരനല്ലേ, കാരണം ഇദ്ദേഹം വലിയ പൈസയുള്ള ആളാണ് എന്നാണ് പറയുന്നത്, നിങ്ങൾ വലിയ പൈസക്കാരനാണല്ലോ, ഈ 8 സെന്റ് സ്ഥലം നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു. എന്റെ സ്വന്തം സ്ഥലം, എന്റെ പേരിലുള്ള ആധാരത്തിന്റെ ആ സ്ഥലം, dalal nandakumar 10 ലക്ഷം രൂപ എനിക്ക് പൊതിയായിട്ട് പൊതിഞ്ഞ് അപ്പോൾ തന്നെ തൃശ്ശൂരില് ഓട്ടുപാറയിലെ വീട്ടില് ഒരു പൊതിയായിട്ട് അപ്പൊ തന്നെ കാറിൽ നിന്ന് എടുത്ത്
ഇത് തൃശ്ശൂരിലെ വീട്ടിൽ വെച്ചിട്ടാണോ അന്ന് വന്നത്? അല്ല, അത് ഈ ഇവിടുത്തെ തൃക്കാക്കര സന്ദർശനം കഴിഞ്ഞ് പിന്നീടല്ലേ?
തൃക്കാക്കര. ഞാൻ 3 സമയത്താണ് ദല്ലാളിനെ കണ്ടത്. അതാ പറയുന്നത്. ഒന്ന് ഞാൻ പറയാം,
ഒരു സംശയം, തൃക്കാക്കരയ്ക്ക് മുമ്പാണോ തൃശ്ശൂർ വന്ന് കണ്ടത്?
തൃക്കാക്കരയ്ക്ക് മുൻപ്, തൃക്കാക്കരയ്ക്ക് മുൻപ് വന്ന് കണ്ടതിന് ശേഷം പിന്നീട് ദല്ലാളിനെ കാണുന്നത് PC George വരുമ്പോൾ അഖിലേന്ത്യാ നേതൃത്വം പറഞ്ഞതനുസരിച്ച് ഞാൻ തുളസിമാലയുമായി PC ജോർജിനെ സ്വീകരിക്കാൻ നിൽക്കുമ്പോഴാണ് PC ജോർജിന്റെ പിറകിൽ, അതായത് ഈ dalal nandakumar നിൽക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പൊ ആദ്യം വന്നു പരിചയപ്പെട്ടു. വ്യക്തിപരമായി രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പൊളിക്കാനും മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉന്നതനായിട്ടുള്ള നേതാവ് കണ്ണൂർക്കാരനെ BJPയിൽ ചേർക്കാനും ആണ് dalal nandakumar ഞാനുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചത്.